അതെ കൂട്ടുകാരെ, ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന പുതിയൊരു ഐറ്റമാണ് കേട്ടോ. ഇത് കണ്ടോ, മുരിങ്ങയില പുട്ട്. നിങ്ങൾ മാങ്ങാപ്പുട്ട്, തേ തേങ്ങാപ്പുട്ട്, ചക്കപ്പുട്ട്, അങ്ങനെ ക്യാരറ്റ്, അങ്ങനത്തെ പല ഐറ്റമുള്ള പുട്ടും കണ്ടിട്ടുണ്ടാവും. മുരിങ്ങയില കൊണ്ട് ഇങ്ങനെ പുട്ട് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? എന്തായാലും കഴിച്ചു നോക്കണം. ഇപ്പോൾ തേങ്ങയ്ക്കൊക്കെ ഭയങ്കര വിലയാണ്. തേങ്ങയ്ക്ക് സത്യ വിലയാണ് ഇപ്പോൾ തേങ്ങയ്ക്ക് കേട്ടോ. ഞാനിപ്പോൾ എനിക്കിവിടെ തേങ്ങ ഉണ്ട് കേട്ടോ. ഞാൻ തേങ്ങ ഇല്ലാഞ്ഞിട്ടല്ല കേട്ടോ ഉണ്ടാക്കാത്തത്. തേങ്ങ എനിക്കിവിടെ തേങ്ങയുണ്ട്. പക്ഷേ തേങ്ങ ഇപ്പം വാങ്ങിയൊക്കെ ഉപയോഗിക്കുന്നവരുണ്ടാവും അല്ലേ? അപ്പോൾ അവർക്കൊക്കെ ഇപ്പോൾ രാവിലെ അയ്യോ ദൈവമേ പുട്ടുപൊടി ഉണ്ട്, എങ്ങനെ പുട്ട്, തേങ്ങയില്ലാതെ എങ്ങനെയാണ് പുട്ടുണ്ടാക്കുക എന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കുന്നവർക്ക് നിങ്ങളുടെ വീടിൽ വീട്ടിൻ്റെ മുറ്റത്ത് മുരിങ്ങയില ഉണ്ടെങ്കിൽ ഒരു രണ്ട് തണ്ട് പറിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. മുരിങ്ങയില ഇപ്പം അതേപോലെ തന്നെയാണ് മുരിങ്ങയില നമ്മൾ ഫ്രൈ ചെയ്തിട്ടും കറിയിലും പരിപ്പും മുരിങ്ങയില അങ്ങനെ തോരനും ഇപ്പം മുരിങ്ങയിലയും മുട്ടയും കൂടി തോരൻ വെക്കുക, അതെല്ലാം കഴിച്ചിട്ടുണ്ടാവും. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമാണ് നമ്മളെ മുരിങ്ങയില ഇങ്ങനെ കഴിക്കുന്നത്. എണ്ണയൊന്നുമില്ല, നമുക്ക് ഹെൽത്തിയാണിത് കേട്ടോ. മുരിങ്ങയിലയിൽ നമുക്ക് നമ്മുടെ ശരീരത്തിന് വേണ്ട ഒരുപാട് ഗുണങ്ങൾ ഉണ്ട് കേട്ടോ. അപ്പം ഇപ്പം എന്താണ്, മുരിങ്ങയില നമ്മളെ ശരീരത്തിൽ എത്തും ചെയ്തു. അതേപോലെ തന്നെ അപ്പം തേങ്ങ പുട്ടിലൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ഓയിൽ നമ്മുടെ ശരീരത്തിൽ വരികയില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ പുട്ട് നല്ല ടേസ്റ്റും കേട്ടോ. മുരിങ്ങയിലേൻ്റെ പുട്ട് നല്ല നല്ല ടേസ്റ്റാണ്. ഞാൻ ഇന്നലെയും ഉണ്ടാക്കിയായിരുന്നു, പക്ഷെ അത് ഇന്നലെ കാണിക്കാൻ വീഡിയോ എടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അപ്പോൾ ഇത് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് തേങ്ങയ്ക്ക് പകരം ഉണ്ടാക്കിയ പുട്ടാണ് ഇത് ഈ സംഭവം കേട്ടോ. തേങ്ങ ഇടും പോലെ തന്നെ മുരിങ്ങയിലയാണ് തേങ്ങയ്ക്ക് പകരം ഞാനിട്ടത്. ഇത് അങ്ങനെയല്ല, ഇത് ഞാൻ ബാക്കി കുറച്ച് മുരിങ്ങയിലയും കുറച്ച് പൊടികളുണ്ടായിട്ട് ഞാനിത് മിക്സ് ചെയ്തിട്ട് ഒന്നിച്ച് അങ്ങ് ഉണ്ടാക്കിയ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അതും ഇതും വ്യത്യാസമുണ്ട്. കാരണം അപ്പോൾ എന്തായാലും നമ്മൾ ഇതൊരു ഹെൽത്തിയാണ്, ഹെൽത്തി ആണ്. പിന്നെ ഈ ഇപ്പം എന്താ പറയുക, നമുക്ക് നമ്മളെ ശരീരം എല്ലാവർക്കും അസുഖങ്ങളാണ്. കൊളസ്ട്രോളായിട്ടും പിന്നെ ഷുഗറായിട്ടും, ഷുഗറിനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ മുരിങ്ങയില. അപ്പം പല അസുഖങ്ങളുമാണ് ഇപ്പം. ഇതൊന്നും അങ്ങനെ ഇപ്പം വിഷം കലർത്തിയ ഒരു സംഭവമല്ല മുരിങ്ങയില എന്ന് പറഞ്ഞാൽ, നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാവുന്ന ഒരു സംഭവമാണ്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ഓൺലൈനിൽ കുരു വാങ്ങിയിട്ട് മുളപ്പിച്ച് ഒരു ഒരു നാല് മരമുണ്ട് ഇവിടെ. നാല് മരത്തിലും അസാധ്യ മുരിങ്ങയിലയാണ് കേട്ടോ. അത് ഈ മുരിങ്ങയിലയ്ക്ക് ഒരു വേറൊരു പ്രത്യേകതയുണ്ട്, കയ്പൊന്നുമില്ല, നമുക്ക് കഴിക്കുമ്പം നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഒക്കെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്തായാലും നമ്മളെ ശരീരത്തിന് വേണ്ടിയിട്ടാണ്, നമ്മളെ ഹെൽത്തി ഒന്ന് ബെറ്റർ ആവാൻ ഇതൊക്കെ നമുക്ക് ഒന്ന് ചെയ്ത് നോക്കണം. ഓക്കെ, ഇനി മുരിങ്ങയിലേൻ്റെ മറ്റൊരു ഐറ്റമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും കർക്കിടക മാസം ആവാനായ മുരിങ്ങയില കഴിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇത് കർക്കിടക മാസം ആയിട്ടില്ല, ആവാൻ പോകുന്നേ ഉള്ളൂ. അപ്പം ആയിട്ടില്ലെന്ന് തോന്നുന്നു, കർക്കിടകമായിട്ടില്ല എന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ എന്നോട് തെറ്റിയോന്ന് അറിയില്ല കേട്ടോ. എന്തായാലും ചിലപ്പോൾ അത് അതിലെന്തെങ്കിലും കാര്യം ഉണ്ടാവാം, ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല, ചുമ്മാ അങ്ങ് പറയുന്നതായിരിക്കാം. എന്തായാലും ഓക്കെ, ബൈ ബൈ. എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം, എൻ്റെ കൂടെ തന്നെ കട്ടയ്ക്ക് നിൽക്കണേ. നിങ്ങളാണ് എൻ്റെ എനർജി, എൻ്റെ മുന്നോട്ടുള്ള സപ്പോർട്ട് എല്ലാം നിങ്ങളാണ്. Okay, bye bye.